Hi all, നമ്മുടെ മച്ചാൻ ഗാലറിയുടെ ഒരു നെക്സ്റ്റ് മൈൽ സ്റ്റോൺ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അതാണ് നമ്മുടെ ഹാർഡ് വർക്ക്. അതിൽ സപ്പോർട്ട് ചെയ്ത നിങ്ങൾ ഓരോരുത്തരും ഉണ്ട്. Machan gallery YouTube channel 200K subscribers കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ Instagram 1 lakh ഫോളോവേഴ്സും ആയിരിക്കുകയാണ്. ഇതിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് വളരെ വലുതാണ്. അപ്പം thank you all. അപ്പോൾ ഈ ഒരു സെലിബ്രേഷനിലേക്ക് നമ്മൾ കിടക്കുകയാണ് ഇല്ലേ സംജാതെ? പിന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത്, അതായത് ഗിഫ്റ്റുകൾ കൊണ്ടും ക്യാഷ് ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിലും എല്ലാത്തിലും എന്നെ സപ്പോർട്ട് ചെയ്ത കുറച്ച് പേരുണ്ട്. One thing, Haris gold and silver, they Samjad, and വുമൻസ wedding centre. അതുപോലെ എനിക്ക് വീഡിയോ തന്നിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അതുപോലെ ഒരു 100Kയിലേക്ക് ഞാൻ 100K subscribers യൂട്യൂബിലായപ്പം എൻ്റെ മോട്ടിവേറ്ററായിട്ട് എൻ്റെ കൂടെ നിന്ന അനസ്, സിംഗപ്പൂരിലുള്ള എൻ്റെ ഒരു ഫ്രണ്ട് വിഷ്ണു, അങ്ങനെ ഒരുപാട് പേരുടെ സപ്പോർട്ടും അവരുടെ പ്രചോദനവും ഒക്കെയാണ് ഈ ഒരു യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാമും ഇന്നൊരു ഇൻഫ്ലുവൻസർ ആയിട്ട് മാറിയത്. അനു എൻ്റെ best, one of the best follower. അനുവിനെ ഞാൻ ഇന്നാണ് പരിചയപ്പെടുന്നത്. അനു, എന്തൊക്കെയുണ്ട് വിശേഷം? വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ?
ഇല്ല, നല്ല എല്ലാം കാണാറുണ്ട്.
എല്ലാം കാണാറുണ്ട്. എങ്ങനെയുണ്ട് മച്ചാൻ്റെ വീഡിയോസ് ഒക്കെ?
അടിപൊളിയാണ്.
അടിപൊളിയാണ്. Thank you Anu. അപ്പം അനു ആണ് ഇന്ന് കേക്ക് കട്ട് ചെയ്യുന്നത്.
Okay,
okay, Anu മാത്രമല്ല, ഈ അടുത്ത നമ്മുടെ ഫോളോവർ, ഞാൻ ഹാരിസ് ഗോൾഡിൽ എപ്പോ വന്നാലും എൻ്റെ ഫോളോവർ ഈ ചേച്ചിയെ കാണാൻ പറ്റും. നമ്മുടെ ചങ്കുകളുമായിട്ടുള്ള ഒരുപാട് പേര് ഇവിടെ ഉണ്ട്. അവരുടെ സപ്പോർട്ടോട് കൂടി നമ്മുടെ ഈ ഒരു സെലിബ്രേഷനിലേക്ക് കിടക്കുകയാണ്. ആമിന ഓക്കെ അല്ലേ? ഇത് ആമിന my hubby. അതുപോലെ അനുവിന്റെ അമ്മയുണ്ട് അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നത്. അനുവിന്റെ അമ്മ അവിടെ ഉണ്ട്. അപ്പൊ പിന്നെ കുറെ പേര് ഫോളോവേഴ്സ്, നമ്മുടെ ഫോളോവേഴ്സ് എല്ലാം മഴയിൽ പെട്ടിപ്പോ വഴിയിലുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു മണിക്കൂറോളം വെയിറ്റ് ചെയ്തു. എന്നിട്ട് അവര് വരാൻ പറ്റില്ല മച്ചാനെ, ഞാൻ പറഞ്ഞു ഞാൻ ഓട്ടോ കാശ് തരാൻ വന്നോളൂ എന്നൊക്കെ പറഞ്ഞു. എന്നാലും കുഴപ്പമില്ല, ഇപ്പൊ ഉള്ളവരെ വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ബാക്കി എല്ലാവരും വീഡിയോ ഉണ്ട്, സംതൃപ്തരാവട്ടെ. പൊട്ടിച്ചേക്കാം. കട്ട് ചെയ്യാനും അങ്ങോട്ട് കട്ട് ചെയ്ത് രണ്ടുപേരും അങ്ങോട്ട്, രണ്ടുപേരും അങ്ങോട്ട് കട്ട് ചെയ്ത്. വാ, very good, very good. Thank you, thank you Anu, thank you Dani ചേച്ചി, thank you so much. ഓ, എനിക്ക് കിട്ടി. അപ്പൊ എന്റെ ആഗ്രഹമായിരുന്നു എന്റെ കേക്ക് എന്റെ ഫോളോവേഴ്സ് തന്നെ വന്ന് കട്ട് ചെയ്യണമെന്ന്. ഞാൻ സംജാനം കൊടുത്തില്ല. Thank you സംജാത. ആ ഓക്കെ, thank you. എന്നെ ഏറ്റവും കൂടുതൽ പിന്നിൽ നിന്ന് പ്രചോദനം തരുന്ന ഇദ്ദേഹമാണ്. എന്റെ ആഗ്രഹം എന്തായാലും നിറവേറി. 1 second. Okay, നമ്മുടെ മച്ചാൻ ലൈവ് എന്ന് പറഞ്ഞ ബ്രോഡ്കാസ്റ്റ് ചാനലിൽ ഞാൻ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ ഉണ്ട്, സെലിബ്രേഷൻ ഉണ്ട്, എന്റെ ഫോളോവേഴ്സ് വരണം, കട്ട് ചെയ്യണം, കേക്ക് കട്ട് ചെയ്യണം എന്നൊക്കെ ഞാൻ പറഞ്ഞപ്പോ എന്റെ ഈ ഒരു ഫംഗ്ഷനിലേക്ക് എത്തിയ അനുവിന് എൻ്റെ ഒരു wonderful gift.
thank you.
Okay, zircon stone വരുന്ന ഒരു വാല്യുബിൾ ഗിഫ്റ്റ് ആണ്. Thank you so much for coming കേട്ടോ. ഇനി അടുത്ത പഞ്ചാര ചേച്ചിക്ക്, റാണി ചേച്ചിക്ക് ദേ അടുത്ത ഒരു ഗിഫ്റ്റ്. Okay, thank you. അപ്പോ ഹാപ്പി അല്ലേ?
Happy,
എന്റെ സെലിബ്രേഷനിൽ വന്നതിന് ഹാപ്പി ആണല്ലോ.
happy.
Okay, എന്താ മച്ചാനെ പറ്റി പറയാനുള്ള പറ.
അച്ഛൻ അടിപൊളിയാണ്, പൊളിയാണ്.
ആണോ? ഓ, thank you. എങ്ങനെയുണ്ട് മച്ചാൻ? എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഓ, നമുക്ക് എപ്പോഴും നമ്മളോടൊപ്പം സപ്പോർട്ടായിട്ട് ഇന്നും നമ്മളോടൊപ്പം നിൽക്കുന്ന RS gold and silver ആണ്. Thank you സംജാദ്. ഓക്കെ, ഇനി അടുത്ത നമ്മുടെ ഹാരിസ് ഗോൾഡ് എല്ലാവരും ഫോളോ ചെയ്യുക. ഇനി അതിന്റെ സെലിബ്രേഷൻ 100K നിങ്ങൾ എല്ലാവരും ഇൻവൈറ്റ് ചെയ്യും ഇല്ലേ? ഇല്ലേ? അതുപോലെ എല്ലാവർക്കും ഗിഫ്റ്റുകളൊക്കെ ഉണ്ടാവും. Thank you Samjad. Love you, love you, love you, love you, love you, love you. Okay, അപ്പൊ എന്തായാലും അന്നു, ഓ വല്ലാത്ത പേരാട്ടോ അന്നു.
അന്യു.
Thank you കേട്ടോ. ഞാൻ I am really happy നിങ്ങൾ വന്നതിന്. കാരണം നിങ്ങളായിരുന്നു ഇത്, നിങ്ങളെല്ലാവരും കേട്ടോ, ഇവർ മാത്രമല്ല, നിങ്ങളെല്ലാവരെയും ഞാൻ ക്ഷണിച്ചിരുന്നു, എല്ലാവർക്കും വരാമായിരുന്നു. ചിലർ മഴയിൽ പെട്ടുപോയത് കൊണ്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you Machan, signing out, bye bye. ഇത് കട്ട് ചെയ്യുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്, എടാ മോനെ എന്റെ പടം ഇപ്പൊ വെട്ടി വൃത്തികേടാക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാവർക്കും കേക്ക് എത്തിക്കട്ടെ.